Biggboss കോളേജിൽ നിന്നും ബിരുദവും ബിരുദാനന്തര ബിരുദവും നേടി പാസ്സായ മിടുക്കനായ വിദ്യാർത്ഥിയാണ് റിയാസ് സലീം. റിയാസ് സലീമിനെ പോലെ തന്നെ മറ്റൊരു വിദ്യാർത്ഥിയും കൂടിയുണ്ട്. ഇദ്ദേഹം മാർക്ക് മാത്രമല്ല ഒരുപാട് മെഡലും ട്രോഫിയും ഒക്കെ മേടിച്ചിട്ടുണ്ട്. പേര് Akhil Marar. അഖിൽ മാരാറും റിയാസ് സലീമും ഇപ്പോൾ പുതിയ പഠനങ്ങൾക്കായിട്ട് ഏറിലോട്ട് പോയിരിക്കുകയാണ്. So today's topic is Akhil Marar. ഈ ഒരു ടോക്കിന് കാരണം അഖിൽ മാരാറിൻ്റെ ഒരു കോൺട്രവേഴ്ഷ്യൽ ലൈവാണ്. ഈ ഇന്ത്യ പാകിസ്ഥാൻ വാറിനിടയിൽ ആളുകൾ ഒരുപാട് ടോപ്പിക്സ് പറയുകയും അല്ലെങ്കിൽ ഒരുപാട് ഒപ്പീനിയൻസ് ഷെയർ ചെയ്യുകയും അതിനെ തുടർന്ന് വയർ നിറച്ച് കിട്ടുകയും ചെയ്തിരുന്നു. സോ അഖിൽ മാരാറിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ള ഒരു കോൺട്രവേഴ്ഷ്യൽ ടോക്കാണ് ഇതിന് കാരണം. ഈ ഇന്ത്യ പാക് കൺഫ്ലിക്റ്റിൻ്റെ സമയത്ത് നമ്മൾ കേട്ടൊരു വാക്കാണ് B L A, Balochistan Liberation Army എന്ന് പറയുന്നത്. അതായത് പാകിസ്ഥാനിലെ സൗത്ത് വെസ്റ്റ് പ്രൊവിൻസിലുള്ള ബലോചിസ്ഥാൻ ഏരിയയിലുള്ള ആൾക്കാരാണ്, അല്ലെങ്കിൽ അവിടെയുള്ള ഒരു മിലിറ്റന്റ് ഗ്രൂപ്പാണ് ഈ ബി എൽ എ എന്ന് പറയുന്നത്. അവർക്കൊരു രാജ്യം വേണം, സ്വന്തമായിട്ട് ബലോചിസ്ഥാൻ എന്ന് പറഞ്ഞൊരു രാജ്യം വേണം. സോ അതിനുവേണ്ടി ഫൈറ്റ് ചെയ്യുന്ന ഒരു ഗ്രൂപ്പാണ് ബി എൽ എ എന്ന് പറയുന്നത്. അവരെ പല പേരിൽ പലരും വിളിക്കാറുണ്ട്. ഒരു മിലിറ്റന്റ് ഗ്രൂപ്പ് എന്ന് വിളിക്കുന്നവരുണ്ട്, ടെററിസ്റ്റ് ഗ്രൂപ്പ് എന്ന് വിളിക്കുന്നവരുണ്ട്, റെബൽ ആർമി എന്ന് വിളിക്കുന്നവരുണ്ട്. സോ ഇവരുടെ ഒരു എയിം എന്ന് പറയുന്നത് സ്വന്തമായി ഒരു രാജ്യം വേണം, പാകിസ്ഥാനിൽ നിന്ന് വിട്ട് ഒരു രാജ്യം വേണമെന്നാണ്. സോ അഖിൽ മാരാറിന്റെ talk വരുന്ന എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം പറയുന്നു, ഈ ബി എൽ എക്ക് ഫണ്ട് ചെയ്യുന്നത് അല്ലെങ്കിൽ ബി എൽ എ ഒരു പ്രോക്സി വാറിലൂടെ ഉപയോഗിക്കുന്നത് ഇന്ത്യയാണെന്ന്. ഇന്ത്യ എന്ന് പറയുന്ന രാജ്യമാണ് അവർക്ക് ഫണ്ട് ചെയ്യുന്നത്, അവർക്ക് ആംസ് എല്ലാം കൊടുക്കുന്നതും അതെന്താണ് അവരെ വെച്ചൊരു പ്രോക്സി വാർ കളിക്കുന്നത് ഇന്ത്യയാണെന്ന് അദ്ദേഹം പറയുകയുണ്ടായി. നമുക്കറിയാം ഈ ഒരു സമയത്ത് ഒരുപാട് കോൺട്രവേഴ്ഷ്യൽ കാര്യങ്ങൾ ആൾക്കാർ പറഞ്ഞിരുന്നു. സോ അതിലൊന്നാണ് ഈ ഒരു അഖിൽ മാരാറിന്റെ talk എന്ന് പറയുന്നത്. സോ ഇതിൽ അദ്ദേഹം പറയുന്നത് ഇന്ത്യ മറ്റൊരു രാജ്യത്തുള്ള ഒരു ഏരിയയിലുള്ള കുറച്ച് റെബൽ ഗ്രൂപ്പിന് പൈസ കൊടുത്ത് അല്ലെങ്കിൽ അവർക്ക് ആംസ് എല്ലാം കൊടുത്ത് അവരെ ഒരു വാറിലേക്ക് അല്ലെങ്കിൽ ഒരു കോൺഫ്ലിക്റ്റിലേക്ക് എത്തിക്കുന്നു എന്നാണ് ഇദ്ദേഹം പറഞ്ഞു വെച്ചിരിക്കുന്നത്. ഇവർ ഈ പറയുന്ന കാര്യങ്ങൾക്ക് പ്രൂഫോ അങ്ങനെയുള്ള ഒന്നുമില്ല. ഓക്കെ, ജസ്റ്റ് കുറച്ച് ഊഹാപോഹങ്ങൾ പറഞ്ഞു വിടുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അഖിൽ മാരാർ ഈ പറഞ്ഞ കാര്യത്തിന് ഒരു പ്രൂഫും ഇല്ല. ഇന്ത്യയാണ് അവിടെ ആംസ് കൊടുക്കുന്നത്, ഇന്ത്യയാണ് ഫണ്ട് ചെയ്യുന്നത്, ഇന്ത്യയാണ് അവരെ പ്രോക്സി വാറായിട്ട് ഉപയോഗിക്കണം എന്നുള്ള ഒരു പ്രൂഫും എവിടെ ഇല്ല. ഇൻ the end ഇതൊക്കെ ജസ്റ്റ് കുറച്ച് ഊഹാപോഹങ്ങൾ മാത്രം അടിച്ചുവിടുന്നതാണ്. നമുക്കറിയാം നമ്മളിപ്പോൾ വാറിലാണ്, ഒരു കോൺഫ്ലിക്റ്റ് ഒരു ഏരിയയിലാണ് അല്ലെങ്കിൽ ആ ഒരു ടൈമിലാണ്. ആ സമയത്ത് നമ്മുടെ പബ്ലിക്കിന് നമ്മൾ കൊടുക്കേണ്ടത് പോസിറ്റീവായിട്ടുള്ള വാർത്തകളാണ്. നമുക്കറിയാം ഏതൊരു രാജ്യത്താണെങ്കിലും ഇപ്പം ഇന്ത്യ പാക് വിടുക, വേറൊരു രാജ്യത്താണെങ്കിലും വാർ നടക്കുമ്പോഴത്തേക്കും ഏതൊരു രാജ്യം തോൽക്കുന്ന അവസരത്തിൽ പോലും അവരുടെ ആളുകൾക്ക് അവർ കൊടുക്കുന്നത് പോസിറ്റീവ് വാർത്തകളാണ്. ഇന്ത്യ ജയിക്കുകയാണ് യുദ്ധം, കാരണം ഇന്ത്യയെ തോൽപ്പിക്കാനൊന്നും ആയിട്ടില്ല പാകിസ്ഥാൻ. അപ്പോൾ ആ ഒരു രാജ്യത്തിൽ നമ്മൾ ജയിച്ചുകൊണ്ടിരിക്കുന്ന മൊമെന്റിൽ പോലും നമ്മുടെ രാജ്യത്തിനെതിരായിട്ടുള്ള വാർത്തകൾ നമ്മുടെ ആൾക്കാർ തന്നെ പറഞ്ഞാൽ ഓക്കെ, ഇത് പറയുവാണെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് എൻ്റെ ഒരു ഒപ്പീനിയൻ പറയുവാണെന്നുണ്ടെങ്കിൽ അഖിൽ മാരാറിൻ്റെ എല്ലാം അറിയാമെന്നുള്ളൊരു തോന്നൽ, അല്ലെങ്കിൽ എനിക്കെല്ലാം അറിയാം, എനിക്ക് അറിവുണ്ടെന്നുള്ള തോന്നലാണ് ഈ ഒരു ടോക്കിലേക്ക് അദ്ദേഹത്തെ കൊണ്ട് എത്തിച്ചത്. അതുപോലെ തന്നെ അദ്ദേഹം ഇപ്പം ബേസിക്കായിട്ട് പറയുവാണെന്നുണ്ടെങ്കിൽ ഒരു ഇന്ത്യ പാക് കൺഫ്ലിക്റ്റ് നടക്കുന്നു, ഓരോ ഇന്ത്യക്കാരനും അവരുടെ രാജ്യത്തിൻ്റെ ഒപ്പം നിൽക്കുന്നു, സപ്പോർട്ട് ചെയ്യുന്നു. അതിനിടയിലേക്ക് അദ്ദേഹം എന്താണ് രാഷ്ട്രീയം, ചീപ്പ് പൊളിറ്റിക്സ് കൊണ്ടുവരാൻ നോക്കി. അതാണ് അത്രയേ ഉള്ളൂ ഇതിലെ സംഭവം എന്ന് പറയുന്നത്. സോ അദ്ദേഹം കളിച്ചൊരു cheap political trick backfire ചെയ്തു. അദ്ദേഹത്തിന് കുറച്ച് കോൺട്രവേഴ്ഷ്യൽ ആയിട്ടുള്ളൊരു ഇമേജ് ഉണ്ടായി. ഇതെല്ലാം കൊണ്ട് എത്തിക്കുന്നത് ഒരു മെയിൻ ടോപ്പിക്കിലേക്കാണ്. അതായത് ഈ അഖിൽ മാരാരും റിയാസ് എന്നൊക്കെ പറയുന്നത് ഈ Biggboss പോലത്തെ തറ പ്രോഗ്രാമിൽ കൂടെ കളിച്ചു വന്നിട്ടുള്ളവരാണ്. ലോക്കൽ തറ കൂതറ പരിപാടിക്കകത്ത് വന്നിട്ടുള്ള ആൾക്കാരാണ്.
സോ ഫെയിം എന്ന് പറയുന്നത് എങ്ങനെ വേണമെങ്കിലും ഉണ്ടാക്കാനായിട്ട് പറ്റും. സോ ഫെയിം കിട്ടി വരുന്നവരെല്ലാം അവർ പറയുന്ന കാര്യങ്ങളെല്ലാം ജെന്യൂൻ ആണെന്ന് ഒരിക്കലും കരുതരുത്. നമ്മൾ ക്രൂഷ്യൽ മൊമെന്റ്സിൽ ജെന്യൂൻ ആയിട്ടുള്ള വാർത്തകൾ, ഒത്തന്റിക് ആയിട്ടുള്ള വാർത്തകൾ മാത്രം കേൾക്കുക. അല്ലാതെ ഈ ലോക്കൽ വാർത്തകളും അല്ലെങ്കിൽ ഈ കൂതറ പരിപാടിയിൽ നിന്ന് വന്നുള്ള വാർത്തകളൊന്നും കേൾക്കരുത്. എപ്പോഴും നമ്മൾ എന്താണ് പറയുക, ജെന്യൂൻ ആയിട്ടുള്ള സോഴ്സസ് അല്ലെങ്കിൽ എന്താണ് ഒരു ഒത്തന്റിക് ആയിട്ടുള്ള സോഴ്സസിൽ നിന്ന് മാത്രം വാർത്തകൾ എടുക്കുക. ഫെയിം ഇന്ന് വന്നാൽ നാളെ പോകും, ഫെയിമുള്ള ആൾക്കാർ വരും പോവുകയൊക്കെ ചെയ്യും. സോ അവർ പറയുന്നതെല്ലാം നമ്മൾ സത്യമായിട്ട് കരുതരുത്. കാരണം പൊട്ടത്തെറ്റ് പറയുന്ന ആൾക്കാരാണ് ഫെയിമിൽ നിന്ന് വരുന്ന ആൾക്കാർ കൂടുതലുള്ളത്. കാരണം ഫെയിം എന്ന് പറയുന്നത് ഈസി ആയിട്ട് ഇന്ന് ഉണ്ടാക്കാൻ പറ്റും, സോഷ്യൽ മീഡിയ ഉള്ളതുകൊണ്ട് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും. സോ അങ്ങനെ വരുന്നവരെല്ലാം എല്ലാം തികഞ്ഞവരൊന്നുമല്ല, അവർക്ക് പലതിൽ അറിവൊന്നും കാണത്തില്ല. അപ്പോൾ നമ്മളിതെല്ലാം കേട്ടിട്ട് നമ്മൾ പൊട്ടന്മാരാകരുത്. സോ ജെന്യൂൻ ആയിട്ടുള്ള സോഴ്സിൽ നിന്ന് മാത്രം വാർത്തകൾ സ്വീകരിക്കുക. ഇൻ the end ഒരു ടോപ്പിക് എടുത്ത് വീഡിയോ ആക്കിയെന്ന് മാത്രമല്ല, നിങ്ങളിലേക്ക് ഒരു മെസ്സേജ് കൂടി കൺവേ ചെയ്യുന്നു. അതായത് ഇന്നത്തെ ഈ കാലത്ത് നമുക്ക് മീഡിയ അല്ലെങ്കിൽ information ഒരുപാട് വാല്യുബിൾ ആണ്. നമ്മളെന്നും കേൾക്കാറ്, കൺസ്യൂം ചെയ്യാറുമുണ്ട്. അപ്പോൾ നിങ്ങൾ വാർത്തകൾ കേൾക്കുമ്പോഴത്തേക്കും ഒത്തന്റിക് ആയിട്ടുള്ള വാർത്തകൾ അല്ലെങ്കിൽ ജെന്യൂൻ ആയിട്ടുള്ള വാർത്തകൾ മാത്രം കേൾക്കുക. അവിടുന്ന് ഇവിടുന്ന് മുളച്ചു വന്ന ആൾക്കാരുടെ വാർത്തകൾ കേൾക്കാതിരിക്കുക. കാരണം നമുക്ക് ഒത്തന്റിക് ആയിട്ടുള്ള വാർത്തകൾ കേട്ടെങ്കിൽ നമുക്ക് അറിവുണ്ടാകുകയുള്ളൂ, നമുക്ക് കാര്യങ്ങൾ മനസ്സിലാകുകയുള്ളൂ. അല്ലാതെ അവിടുന്ന് ഇവിടുന്ന് മുളച്ചു വന്നവരുടെ വാർത്തകൾ കേട്ടാൽ നമുക്ക് ഒന്നും മനസ്സിലാവത്തില്ല, തലയ്ക്കകത്തുള്ളത് കളിമണ്ണായി പോകും. So keep that in mind. See you guys, bye.